നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ആരുടെ മുന്നിലും നട്ടെല്ല് പണയം വെക്കാത്ത അമേരിക്കൻ ഇസ്രായേൽ സയണിസ്റ്റ് ശക്തികളുടെ പേടി സ്വപ്നമായിരുന്ന ധീരനാണ് സദ്ധാം ഹുസൈൻ. സദ്ദാം ഹുസൈനെ ഇല്ലാതാക്കിയത് അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്. ഫലസ്തീനിന് വേണ്ടി എന്നും ശബ്ദിച്ച നട്ടെല്ലുള്ള ഭരണകർത്താവായിരുന്നു അദ്ദേഹം. ഇന്നത്തെ muslim ഭരണകർത്താക്കൾ അധികവും ജൂതലോബികൾ തന്നെയാണ്. സദ്ദാം ഹുസൈനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതിയിൽ സദ്ദാം ഹുസൈനോട് അരിശം പൂണ്ട ജഡ്ജി പറഞ്ഞു, എഴുന്നേറ്റ് നിന്ന് കേൾക്കുക. എന്നാൽ സദ്ദാം തിരിച്ചു ഗൗരവത്തോടുകൂടി പറഞ്ഞു, ഞാൻ ഒരിക്കലും എഴുന്നേൽക്കില്ല, ഇരുന്നു കൊണ്ടാണ് കേൾക്കുകയുള്ളൂ. ഇത് കേട്ട് ജഡ്ജി ഇളിഭ്യനായി പോയി. എന്ന് മാത്രമല്ല, ജഡ്ജിയുടെ മുന്നിൽ ഒരു ചിരിയും ആ ചിരിയിൽ സയണിസ്റ്റ് ശക്തികളെ പുച്ഛിച്ചു തള്ളുന്ന മറുപടി കൂടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ധീരനായ ആ നേതാവിന് റബ്ബ് അവസാനം ഷഹാദത്ത് നൽകി. കെലിമ ചൊല്ലി quran കയ്യിലേന്തിയാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്രയായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.